Hi hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY July മുപ്പത്തൊന്നാം തീയതി വരെയാണ് അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള അഡ്മിഷൻ ആണ് ഇപ്പം യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലൂടെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ആയാലും അതിന്റെ ഫീസ് കാര്യങ്ങളെല്ലാം യൂണിവേഴ്സിറ്റി സൈറ്റ് ത്രൂ ആണ് ചെയ്യാൻ പറ്റുന്നത്. സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ W W dot S G O U dot A C dot I N എന്നുള്ള സൈറ്റിലും അതുപോലെ തന്നെ E R P dot S G O U dot A C dot I N എന്നുള്ള സൈറ്റിലും നിങ്ങൾക്ക് അഡ്മിഷൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഒരുപാട് സ്റ്റുഡൻസ് നമ്മൾ ചെയ്യുന്ന സീരീസ് ഓഫ് വീഡിയോസിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അതിൽ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ട് കമന്റ്സിൽ കണ്ടിട്ടുള്ളത് ബി സി എന്റെ സിലബസ് ഒന്ന് പറഞ്ഞയോ മിസ്സേ, അതിനെ കുറിച്ചൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയോ എന്നുള്ളതാണ്. അപ്പം ബി സി എയുടെ ക്ലാസ്സുകളെ കുറിച്ചും അല്ലെങ്കിൽ സോറി ബി സി എയുടെ പ്രോഗ്രാംസ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സിലബസ് ഓക്കെ. അപ്പൊ സിലബസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ബി സി എ എന്ന് പറയുന്നത് ഒരു മൂന്ന് വർഷത്തെ ഡിഗ്രിയാണ്. യൂണിവേഴ്സിറ്റിയിൽ ഇപ്പം ഹോണേഴ്സ് പ്രോഗ്രാം അല്ല. ഒരുപാട് പേർക്ക് അത് സംശയം ഉണ്ടായിരുന്നു. മൂന്ന് വർഷം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബി സി എ ഡിഗ്രി സ്വന്തമാക്കാം. സോ കോർ പേപ്പർ ആയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ ആറ് സെമസ്റ്റർ ആണ് ടോട്ടൽ പഠിക്കേണ്ടത്. ഫസ്റ്റ് സെമസ്റ്ററിൽ introduction to information technology I T ആണ്. പിന്നെ problem solving programming in C എന്ന് പറയുന്നത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആയിട്ടുള്ള സിയെ കുറിച്ച് പഠിക്കുന്നു. പിന്നെ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷും ഇ വി എസും ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ സെക്കൻഡ് സെമസ്റ്ററിൽ computer architecture and operating system, data structures, English for communication, പ്രായോഗിക malayalam, പിന്നെ അതുപോലെ തന്നെ അതിൽ പ്രായോഗിക malayalam, അതുപോലെ തന്നെ സംസ്കൃതം, അറബിക്കൊക്കെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലാംഗ്വേജ് പേപ്പറും പഠിക്കാനുണ്ട്. തേർഡ് സെമസ്റ്ററിൽ അഞ്ച് പേപ്പർ പഠിക്കാനുണ്ട്. That is database management system, communication and networking, literature and the contemporary world, programming in Java, humanism and logic. Fourth സെമസ്റ്ററിൽ programming with Python, software engineering. നിങ്ങൾക്കറിയാം ബാച്ചിലർ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്നുള്ളതാണ്. അപ്പൊ കൂടുതലായിട്ടും കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെ കുറിച്ചും ലാംഗ്വേജിനെ കുറിച്ചും ഒക്കെയാണ് ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. എഗെയിൻ അവിടെ നിങ്ങൾക്കൊരു ലാംഗ്വേജ് പേപ്പർ പഠിക്കാനുണ്ട്. ലാസ്റ്റ് സെമസ്റ്ററിൽ, അതായത് ഫിഫ്ത്ത് ഫിഫ്ത്തും സിക്സ്ത്തും സെമസ്റ്റർ ലാസ്റ്റ് ഇയറിലേക്ക് വരുമ്പോൾ web technology, introduction to data science, introduction to information security, introduction to cloud computing, data mining, data warehousing, ഇത് മൂന്നിലും ഏതെങ്കിലും ഒന്ന് ഓപ്ഷൻ ആണ്. അതുപോലെ തന്നെ ജനറിക് ഇലക്ടീവ്സിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷണൽ പേപ്പേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ സിക്സ്ത് സെമസ്റ്ററിലേക്ക്, അതായത് ഫൈനൽ സെമസ്റ്ററിൽ അവസാന വർഷത്തിൽ data analytics and visualisation, cyber crime, cloud computing architecture എന്നുള്ളതാണ്. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്ടീവ്സും ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സസിലും ഏതെങ്കിലും ഒന്ന് ഫൈനൽ സെമസ്റ്ററിൽ നിങ്ങളൊരു പ്രൊജക്റ്റും ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചാൽ നമുക്ക് പറയാനുള്ളത്. ഇത് കഴിഞ്ഞ് നിങ്ങളുടെ ഫീസ് എന്ത് എത്രയാണ്, അല്ലെങ്കിൽ ഫീസിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം സെമസ്റ്റർ വൈസ് ആണ് ഫീസ് സബ്മിഷനും രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അപ്പം ഇതിലിപ്പം സെമസ്റ്ററിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ സെമസ്റ്റർ, ഫസ്റ്റ് സെമസ്റ്ററിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിഷൻ ഫീസും കാര്യങ്ങളും എല്ലാം അതിൽ വരും. അപ്പം അത് ഉൾപ്പെടെയാണ് നാലായിരത്തി എണ്ണൂറ്റി അമ്പത് എന്നുള്ള ഫീസ് ആക്ച്വലി യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കൂടുതൽ അതിന്റെ വിവരങ്ങൾക്കായിട്ട് നിങ്ങളെ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ഈ വർഷത്തെ പ്രോസ്പെക്ട്സ് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പ്രോസ്പെക്ട്സ് അവൈലബിൾ ആയിരിക്കും. അതിലും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇനി മുതൽ രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്യും. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ അവൈലബിൾ ആക്കുന്ന ക്ലാസ്സുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് ജി ഒ യൂണിവേഴ്സിറ്റിയിലെ അഞ്ച് ഓണേഴ്സ് പ്രോഗ്രാം, അതായത് B A English, B A Sociology, B A Malayalam, B A History and B Com, ഇത്രയും പ്രോഗ്രാമാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് എം എ ഇംഗ്ലീഷും എം എ malayalam. അപ്പം ഈ പറയുന്ന ക്ലാസ്സുകൾക്കെല്ലാം അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you so much.